സീരിയലുകളെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ കൊടുക്കാൻ എത്രത്തോളം ഉതകുന്നുണ്ട് ഇന്ന് പുറത്തിറങ്ങി കൊണ്ടിരിക്കുന്ന സീരിയലുകളെന്ന് ചർച്ചാ വിഷയമാക്കേണ്ടുന്നതാണ്. വില്ലത്തികളെയും അതുപോലെ തന്നെ വില്ലന്മാരെയും കുട്ടികളിലടക്കം തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കാൻ ഇടവരുത്തുന്ന കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ദൃശ്യങ്ങളും ഒക്കെ തന്നെയാണ് ഇത്തരം സീരിയലുകളിലൂടെ വെളിപ്പെട്ടു വരുന്നത്.
Hi all, welcome back to my channel. ഇന്ന് പറയാനുള്ളത് ഒരു സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കുറേ നാളുകളായി ഞാൻ ചിന്തിക്കുന്നു ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നു. പക്ഷേ അതിന് കറക്റ്റായിട്ടുള്ള ടൈം ഇതാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. കുറേ ആളുകൾ പറഞ്ഞൊരു കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ മെഗാ സീരിയലുകളുണ്ടല്ലോ, കുറേയധികം അമ്മ പെങ്ങന്മാരുടെ കണ്ണീര് വാർത്തിയിട്ടുള്ള മെഗാ സീരിയലുകൾ. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. വളരെ തരംതാഴ്ന്ന രീതിയിലുള്ള സ്റ്റോറീസാണ് ഇപ്പോൾ സീരിയലിലൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. കൂടുതലും പറയുന്നത് അവിഹിതമാണ്. ഇപ്പോൾ ഈ സീരിയലൊക്കെ എന്ന് വെച്ചാൽ സീരിയൽ അഡിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ ഒരു സ്റ്റോറി എടുത്ത് നോക്കിയാൽ മതി. സെയിം സ്റ്റോറീന്റെ ഏകദേശം ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടായിരിക്കും മറ്റൊരു സ്റ്റോറി ഉണ്ടാവുക. ഒരു കുട്ടികൾക്കായി കഴിഞ്ഞാലും ഇനി മുതിർന്നവരുടെ കൂട്ടത്തിൽ ഇരുന്നിട്ട് നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോഴുള്ള സ്റ്റോറീസ് കംപ്ലീറ്റ് ഉള്ളത്. അവരിനിപ്പോൾ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ രണ്ടുപേരും ഫസ്റ്റ് നൈറ്റിൽ തന്നെ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത്, പിന്നെ ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. നമുക്കൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയൊക്കെ വന്ന ടൈമിലൊക്കെ അതൊക്കെ മാറ്റുന്നൊരു രീതി, ആ ഒരു ചാനൽ തന്നെ മാറ്റുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മുഖവരൊക്കെ എടുത്തുകൊണ്ട് വനിതാ കമ്മീഷന് സീരിയലിനൊരു കത്രിക പൂട്ടിട്ടിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം.
സീരിയൽ കഥകൾ, എപ്പിസോഡുകൾ എന്നിവ സംപ്രേഷണം ചെയ്യും മുമ്പ് സെൻസർ ബോർഡിന്റെ പരിശോധന ആവശ്യമാണെന്ന് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെഗാ പരമ്പരകൾ നിരോധിച്ച് എപ്പിസോഡുകൾ 20 മുതൽ 30 വരെയായി കുറയ്ക്കണം. ഒരു ദിവസം ഒരു ചാനലിൽ 2 സീരിയലുകൾ മതിയെന്നും പുനഃസംപ്രേഷണം അനുവദിക്കരുതെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. സീരിയലുകളുടെ സെൻസറിംഗ് നിലവിലെ സിനിമാ സെൻസർ ബോർഡിനെ ഏൽപ്പിക്കുകയോ പ്രത്യേക ബോർഡ് രൂപവൽക്കരിക്കുകയോ ചെയ്യണമെന്നും വനിതാ കമ്മീഷന്റെ പഠന റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലെ 13 മുതൽ 19 വയസ്സ് വരെ പ്രായക്കാരായ 400 പേരുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തിയാണ് കമ്മീഷൻ ഇതേക്കുറിച്ച് പഠിച്ചത്. പരമ്പരകളിൽ തെറ്റായ സന്ദേശമുണ്ടെന്ന് 43% പേരും കുറ്റപ്പെടുത്തി. സീരിയലുകളുടെ പ്രമേയത്തിൽ മാറ്റം വരുത്തണമെന്നാണ് 57% പേരും ആവശ്യപ്പെട്ടത്. അതുമാത്രമല്ല, ഈ ഒരു പഠനത്തിലൂടെ അസാൻമാർഗിക കഥാപാത്രങ്ങളെ കുട്ടികളടക്കം അനുകരിക്കുന്നതായും പഠനം കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര കഥാപാത്രമാകുന്ന സ്ത്രീകൾ മിക്കപ്പോഴും നെഗറ്റീവ് റോളിലാണ്. യാഥാർത്ഥ്യ ബോധമുള്ള കഥകളും കുറവാണ്. ഇത്തരത്തിലുള്ള സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നത് കുട്ടികളെയും കുടുംബങ്ങളെയും ഒക്കെ എല്ലാ തരത്തിലും ബാധിക്കുന്നു. 2017 മുതൽ 2022 വരെയാണ് വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളെ പറ്റി കമ്മീഷൻ പഠിച്ചത്. മറ്റ് ശുപാർശകൾ ഹ്രസ്വചിത്രങ്ങളും വെബ് സീരീസുകളും വിദ്യാഭ്യാസ പരിപാടികളും ഉൾപ്പെടുത്തുക, പിന്നെ കുട്ടികൾ അമിതമായി സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുക, അധിക്ഷേപ ഭാഷ നിരോധിക്കുക, സ്ത്രീകളെ നിന്ദ്യമായി ചിത്രീകരിക്കുന്നതിനെതിരെയുള്ള നിയമം കർശനമായി നടപ്പാക്കണം, അശ്ലീല ഉള്ളടക്കങ്ങൾ തിരയുന്നത് കർശനമായി നിയന്ത്രിക്കണം. ഇക്കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നതിന് ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തുകയും പ്രത്യേകം സമിതികൾ രൂപവൽക്കരിക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതി സെല്ലും ആവശ്യമാണ്. സീരിയലുകളും സീരിയലുകൾ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനവും, അതായത് നെഗറ്റീവായി സ്വാധീനിക്കുന്നതുമൊക്കെ ആദ്യത്തെ ചർച്ചാ വിഷയമല്ല. പക്ഷെ ഇങ്ങനിപ്പോൾ വനിതാ കമ്മീഷൻ മുൻകൈ എടുത്ത് ഒരു പഠന റിപ്പോർട്ട് സമർപ്പിച്ചത് വളരെ ആശാവഹമാണ്, വളരെ നല്ല ഒരു കാര്യമാണ്. ഇതിൽ പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഈ പുനഃസംപ്രേഷണം അതുപോലും വിടാത്ത സ്ത്രീകളുണ്ട്. അതായത് ടിവിയിൽ ഒരു എപ്പിസോഡ് കണ്ട് അതിന്റെ പുനഃസംപ്രേഷണവും കണ്ട് വീണ്ടും യൂട്യൂബിൽ ചെന്ന് അതേ എപ്പിസോഡ് കാണുന്നത് അവർക്ക് എത്രത്തോളം അതിനോട് ഒരു അഡിക്ഷൻ ഉണ്ടായി എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
പല സ്ത്രീകൾക്കും ഒരു അഡിക്ഷൻ തന്നെയാണല്ലേ സീരിയലുകൾ. ഇപ്പം ഇതിൽ പറഞ്ഞേക്കുന്ന 30-40 എപ്പിസോഡൊക്കെ ആക്കിയിട്ട് അതിനോട് യോജിക്കാൻ വേണ്ടിയിട്ടില്ല. കാരണം ഇതുമായിട്ട് മുന്നോട്ട് ജീവിതം നയിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പൊ അവർക്കൊന്നും വേറൊരു ജീവിത മാർഗമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള അയക്കുന്ന അതൊരു പ്രശ്നം തന്നെ. അതുകൊണ്ട് ഈ ഒരു കാര്യത്തോടും വലിയ രീതിക്ക് അത് നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും ഉറപ്പില്ല. പക്ഷെ എന്നാലും ഈ 30-40 ഇല്ലെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഇനിയിപ്പോ മെഗാ സീരിയലായിട്ട് പോയാലൊന്നും പ്രശ്നമില്ല. പക്ഷെ അവരതിൽ പറയുന്ന ഉള്ളടക്കങ്ങൾ അത് കൂടുതലും നമ്മുടെ മനുഷ്യബന്ധങ്ങളെ തന്നെ സ്വാധീനിക്കുന്ന കാര്യമാണ്. കാരണം സീരിയൽ കണ്ടിട്ട് ആ സീരിയലിലുള്ള കാര്യങ്ങൾ അതേപോലെ റോൾ മോഡലാക്കുന്ന കുറേ പേരുണ്ട്, അതേപോലെ പറയുന്ന ആളുകളുണ്ട്. സീരിയലിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇനി കൊച്ചു കുട്ടികളുടെ ചെറിയ എന്തെങ്കിലും പ്രോഗ്രാം ആണെങ്കിൽ തന്നെ അവർ അതിരുന്ന് കണ്ടിട്ട് അതിലുള്ള കാര്യങ്ങൾ അതേപോലെ പഠിച്ചു വെക്കുന്ന ആളുകളുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് വീട്ടിലുള്ള സ്ത്രീകൾ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കും അതിലെന്തെങ്കിലും ഒന്നൊക്കെ ഒപ്പിയെടുക്കാൻ വേണ്ടി തോന്നും. അതുപോലെ ഇവർ കൂടുതലും നെഗറ്റീവ് റോൾസ്, ആ ഒരു നെഗറ്റീവ് റോൾ ചെയ്യുന്ന ആൾക്കാരെയാണ് കൂടുതലും ബോൾഡായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്. ഇപ്പോൾ ഒരു വില്ലത്തിയായിട്ടുള്ള ആൾക്കാരെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഇപ്പം പോയി കാര്യങ്ങൾ ആ രീതിക്ക് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ അവരോട് നമുക്ക് ദേഷ്യമായിരിക്കും, ഇപ്പം അങ്ങനെയല്ല, അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന കാലമായിട്ട് വരികയാണ്. അപ്പം അതൊക്കെ നെഗറ്റീവ് ഒക്കെയാണ് നമ്മുടെ നാട്ടിലേക്കും വീട്ടിലേക്കും ഒക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഈ സീരിയലുകാർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കൂടുതലും അവിഹിതം, അത് സഹിച്ചുകൂടാത്ത സംഭവം, ഭയങ്കര അവിഹിതം തന്നെയാണ് കൂടുതലും കൊണ്ടുവരുന്നത്. ഏത് സീരിയൽ നോക്കിയാൽ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ അവിഹിതങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. പിന്നെ കൂടുതലും ഇതിൽ അമ്മായി അമ്മ മരുമകൾ ആ ഒരു പോര് അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവല് കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ ഇടിച്ച് താഴ്ത്തിയിട്ട് ഏറ്റവും താഴ്ന്ന രീതിയിൽ ഒരു അധപതനം പോലെയുള്ള രീതിക്കൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ സെൻസറിങ്, അതിനെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വേണം. മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ചിത്രീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫസ്റ്റ് നൈറ്റ് സീൻ തന്നെ അവർ കാണിക്കുന്നത് കല്യാണം കഴിഞ്ഞ രാത്രിയല്ല, ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞാലാണ്, അതന്നെ വളരെ വൾഗറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ മോശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സെൻസറിങ് ആവശ്യമാണ്. പക്ഷെ സിനിമ സെൻസർ ചെയ്യുന്ന സെൻസർ ബോർഡിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം സിനിമയിലായിക്കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ന്യൂഡായിട്ടുള്ള എന്തെങ്കിലും ഒരു സീനൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ബ്ലറാക്കിയിട്ട് കാണിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ സിനിമയും വന്നിട്ടുണ്ട്. അപ്പം അതേ രീതിക്കൊക്കെ ഇത് കൊണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ, ഇങ്ങനൊരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പിന്നെ മെയിനായിട്ട് പറയേണ്ട കാര്യം തന്നെ, കുടുംബത്തിൽ ഇരുന്ന് പലരും കാണുന്നതാണ് സീരിയലുകൾ. സിനിമ കാണുന്നതിനേക്കാളും സ്ത്രീകളായാലും ഇപ്പൊ കുറച്ച് പുരുഷന്മാരൊക്കെ കാണുന്നുണ്ട് തോന്നുന്നേ, കുറേ ഭാഗം ആൾക്കാർ പറയുന്നുണ്ട്, പുരുഷന്മാർ തന്നെ കാണുന്നുണ്ട്. കാരണം നമ്മൾ കാണുന്ന ടൈം ആയിക്കഴിഞ്ഞാലും ഇരുന്ന് പോകുന്നുണ്ട്, കണ്ടിരുന്ന് പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ടൈമിലും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ മോശമാണെന്നുള്ളത് കുറേ അധികം ആണുങ്ങൾ തന്നെ പറയുന്ന കമന്റ്സുകൾ. അപ്പൊ അതുകൊണ്ട് അവരും ഇരുന്ന് കാണുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നമുക്കൊരു കുടുംബം ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്ത രീതിയിൽ സീരിയലുകൾ അധംപതിച്ച് പോകുന്നുണ്ട്. അതിന്റെ writers അങ്ങനെ മോശമായിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലുകളിൽ അഴിച്ചുപണി അത്യാവശ്യമാണ്. സീരിയൽ നിർത്തലാക്കണം, അല്ലെങ്കിൽ നന്ന ചുരുക്കിയിട്ട് കുറച്ച് കൊണ്ടുവരണം, അല്ലെങ്കിൽ 2 സീരിയൽ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പിന്നിൽ ഒരുപാട് പേര്, 10-40 പേരോ അങ്ങനെയൊക്കെ ഒരുപാട് പേര് പ്രയത്നം ചെയ്യും, കഠിന പ്രയത്നമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ പോസിറ്റീവായിട്ട് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളെങ്കിലും സ്പ്രെഡ് ചെയ്യണം. ഇത് കംപ്ലീറ്റ് നെഗറ്റീവ് അങ്ങ് സ്പ്രെഡ് ചെയ്താൽ ആരും സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഇപ്പോഴുള്ള കൂടുതലും സീരിയലിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഒരാളെ സ്നേഹിക്കുക, കല്യാണം കഴിക്കുന്ന വേറെയാളെ. ചിലപ്പോൾ കല്യാണം കഴിക്കുന്ന ആളുടെ അനിയനെ ആയിരിക്കും സ്നേഹിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഏട്ടനെ ആയിരിക്കും സ്നേഹിച്ചിട്ടുണ്ടാവുക. പിന്നീട് അവരുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്ത അവസ്ഥ. ഇതൊക്കെ കാണിക്കുമ്പോൾ ഇതെല്ലാം എന്ത് മെസ്സേജാണ് സമൂഹത്തിന് മുന്നിലേക്ക് ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ അനിയന്റെ ഭാര്യ ഏട്ടനെ സ്നേഹിക്കുക, ഏട്ടന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ക്രൂരതകൾ ഏട്ടൻ്റെ ഭാര്യയോട് ചെയ്യുക, അല്ലെങ്കിൽ അമ്മായി അമ്മ മരുമകളെ ബാക്കിയുള്ളവരുടെ മുന്നിലിട്ടിട്ട് അത്രയധികം ആക്ഷേപിക്കുക, എന്നിട്ടും സർവം സഹയാണ്, ഞാൻ ഭൂമി ദേവിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ നിൽക്കുക. ഇതെല്ലാം വളരെ മോശമായിട്ട് തന്നെയാണ്, സ്ത്രീകളെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ്. ഇങ്ങനെയൊന്നുമല്ല പല വീട്ടിലും സംഭവിക്കുന്നത്. കുറച്ചെങ്കിലും പ്രതികരണശേഷിയുള്ള സ്ത്രീകളുണ്ട്. അപ്പൊ മുഴുവനായിട്ടും അങ്ങനെ കാണുമ്പോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ആർക്കും ആവില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സീരിയൽ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് സീരിയലിനെ കുറിച്ച് നമ്മളൊന്നും സീരിയലിന്റെ അഡിക്റ്റ് ഒന്നുമല്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കൂടുതൽ ആളും കാണുന്നതാണ്, കുടുംബം ഒരുമിച്ചിരുന്നിട്ട് കാണുന്നതാണ്. അപ്പോൾ കുടുംബത്തിൽ മുതിർന്നവരുണ്ടാവും, സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവരൊക്കെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കാണുന്നൊരു സംഭവം വളരെ വൾഗറായിട്ടും മോശമായിട്ടും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന രീതിക്കൊക്കെ ആക്കി കഴിഞ്ഞാൽ അത് കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്റ്റോറീസ് കൊണ്ടുവരിക.
ഇത് ഒരിക്കലും എവിടെയും നടക്കാത്ത സ്റ്റോറീസൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകളൊരു മണ്ടന്മാരെ പോലെയല്ലേ? അപ്പം അങ്ങനെ എല്ലാവരും മണ്ടന്മാരല്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളതിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ വനിതാ കമ്മീഷനിൽ ഒരുപാട് പരാതികൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മാറ്റം വരുത്തണമെന്ന് പറയുന്നത്. ഇതിനേക്കാളും ഏറെ പരാതികൾ ഉയർന്നു വരും. അപ്പം മാറ്റം അനിവാര്യമാണ് സീരിയൽ രംഗത്ത്. എനിക്കൊരു വീഡിയോ കണ്ടപ്പം ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.